തൃശൂരിൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഭിന്നലിംഗക്കാർക്ക് നേരെയുണ്ടായ പോലീസ് അതിക്രമത്തിൽ പോലീസിന് വീഴ്ച സംഭവിച്ചെന്ന് റിപ്പോർട്ട്. സംഭവം മാധ്യമങ്ങളേറ്റെടുത്ത് വിവാദമായതോടെ I G M R Ajith Kumar അടിയന്തര റിപ്പോർട്ട് കമ്മീഷണറോട് ആവശ്യപ്പെട്ടിരുന്നു. കമ്മീഷണർ ടി നാരായണൻ ഭരണനിർവഹണ ചുമതലയുള്ള അസിസ്റ്റന്റ് കമ്മീഷണർ പി വാഹിദിനും നിർദ്ദേശം നൽകുകയായിരുന്നു. പോലീസിന് വീഴ്ചയുണ്ടായെന്ന സൂചനയാണ് റിപ്പോർട്ടിലുള്ളത്. സംഭവത്തിൽ പോലീസിന് വീഴ്ചയുണ്ടായെന്ന് കുറ്റപ്പെടുത്തി സ്പെഷ്യൽ ബ്രാഞ്ചും റിപ്പോർട്ട് നൽകി. വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ K S R T C bus സ്റ്റാൻഡിൽ ഭക്ഷണം കഴിച്ച് വീട്ടിലേക്ക് പോകാനായി നിൽക്കുമ്പോഴായിരുന്നു സംഭവം. മുമ്പിൽ പോലീസ് ജീപ്പ് വന്നു നിന്ന് ഡ്രൈവർ ഉൾപ്പെടെ പുറത്തിറങ്ങി ചൂരൽ വടിയെടുത്ത് തലങ്ങും വിലങ്ങും തങ്ങളെ അടിക്കുകയായിരുന്നുവെന്നാണ് പരാതിക്കാരുടെ ആരോപണം. കൈകാലുകൾക്കും തുടയ്ക്കും നെഞ്ചിലുമെല്ലാം അടിച്ചുപൊട്ടിച്ചാണ് പോലീസ് ഇവരെ നഗരത്തിൽ ഓടിച്ചത്. അടുത്തിടെ ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തിയവരും കാലിന് അസുഖമുള്ളവരുമുൾപ്പെടെ മൂന്ന് ഭിന്നലിംഗക്കാർക്ക് നേരെ അതിക്രമമുണ്ടായെന്നാണ് പരാതി. പരിക്കേറ്റ് ജനറൽ ആശുപത്രിയിലെത്തിയപ്പോൾ ചികിത്സ നിഷേധിച്ചതായും പരാതിയുണ്ട്. Mathrubhumi news, തൃശൂർ.